പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ കാറിന് നേരെ ഇന്നലെ ചെരുപ്പെറിഞ്ഞു. സ്വന്തം മണ്ഡലമായ വാരണാസി സന്ദർശിക്കുമ്പോൾ ബുധനാഴ്ച പ്രധാനമന്ത്രിയുടെ വാഹനവ്യൂഹം കടന്നുപോകുന്നതിനിടയിലാണ് കാറിന് മുകളിലായി ഒരു ചെരുപ്പ് വന്നു വീണത്. ഇക്കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ വിജയിച്ച ശേഷം നരേന്ദ്രമോദി ആദ്യമായാണ് വാരണാസി മണ്ഡലത്തിലേക്ക് എത്തുന്നത്. റോഡിൻ്റെ ഇരുവശങ്ങളിലും ജനക്കൂട്ടം തിങ്ങി നിറഞ്ഞു നിൽക്കുന്നതിനിടയിൽ നിന്നാണ് ഈ ചെരുപ്പ് കാറിൻ്റെ ബോണറ്റിൽ വന്നു വീണത്. മോദിയുടെ ബുള്ളറ്റ് പ്രൂഫ് കാറിന് നേർക്ക് ചെരുപ്പ് വന്ന് വീണത് സുരക്ഷാ വീഴ്ചയായി വിലയിരുത്തപ്പെടുന്നുണ്ട്. ചെരുപ്പ് എറിഞ്ഞയാളെയോ ആളെ പിടികൂടിയോ എന്ന കാര്യങ്ങൾ വ്യക്തമല്ല. സംഭവത്തിൽ മോദിയും സംഘവും നിയന്ത്രിക്കുന്ന ഇന്ത്യയിലെ ഗോഡി മീഡിയക്കെതിരെ വ്യാപക വിമർശനമാണ് സോഷ്യൽ മീഡിയയിൽ ഉയരുന്നത്. ബുള്ളറ്റ് പ്രൂഫായ കാറിന് മുകളിൽ വന്നു വീണ ചെരുപ്പ് സുരക്ഷാ ഉദ്യോഗസ്ഥൻ പുറത്തേക്ക് വലിച്ചെറിയുന്ന ദൃശ്യങ്ങളാണ് സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിക്കുന്നത്. ഈ ദൃശ്യങ്ങൾ ഗോദി മീഡിയ ഒരു കാരണവശാലും പുറത്തുവിടില്ലെന്ന് ഞങ്ങൾക്കറിയാമെന്നാണ് ചില സോഷ്യൽ മീഡിയ പ്രൊഫൈലുകൾ കമൻറ്റ് ചെയ്യുന്നത്. അതേസമയം വാഹനത്തിന് നേരെയുണ്ടായത് വലിയ സുരക്ഷാ വീഴ്ചയാണെന്ന് ചിലർ ചൂണ്ടിക്കാണിക്കുന്നു. മോദിക്ക് നേരെ ഉയർന്ന മാരകായുധത്തെ വീണ്ടെടുക്കുന്ന സുരക്ഷാ ഉദ്യോഗസ്ഥനെ കാണുമ്പോൾ സഹതാപം തോന്നുന്നു എന്ന രീതിയിലും ചില കമൻറ്റുകൾ കാണാം. വാരണാസിയിൽ ഇത്തവണ നരേന്ദ്രമോദി റെക്കോർഡ് ഭൂരിപക്ഷത്തിൽ ജയിക്കുമെന്നായിരുന്നു BJPയുടെ അവകാശവാദങ്ങൾ. മൂന്നാം തവണ വാരണാസിയിൽ മത്സരിക്കാൻ ഇറങ്ങിയ മോദിയെ വിറപ്പിച്ചു വിട്ടാണ് ഉത്തർപ്രദേശ് കോൺഗ്രസ് അധ്യക്ഷൻ അജയ് റായ് ഇപ്രാവശ്യം കീഴടങ്ങിയത്. വോട്ടെണ്ണൽ നടക്കുന്നതിനിടയിൽ ഒരു ഘട്ടത്തിൽ 6000-ലേറെ വോട്ടിന് അജയ് റായിയേക്കാൾ പിന്നിലായിരുന്നു നരേന്ദ്രമോദി. ഒടുവിൽ 1.5 ലക്ഷം വോട്ടിന്റെ തീർത്തും നിറം മങ്ങിയ ഭൂരിപക്ഷത്തിലാണ് മോദി ജയിച്ചു കയറിയത്. മോദി പ്രഭാവം ഇന്ത്യ ഒട്ടുക്കും ആഞ്ഞടിക്കുമെന്ന് വീമ്പ് പറഞ്ഞ് മത്സരിച്ച തെരഞ്ഞെടുപ്പിൽ വാരണാസിയിൽ മോദിയുടെ ഭൂരിപക്ഷം കുത്തനെ കുറഞ്ഞത് BJPക്ക് കനത്ത ആഘാതമായി മാറി. 2019 മോദിക്കെതിരെ മത്സരിച്ചപ്പോൾ 4.79 ലക്ഷം വോട്ടിനാണ് അജയ് റായ് തോറ്റത്. ഇത്തവണ വീണ്ടും റായ് തന്നെ എതിരാളിയായതോടെ ഭൂരിപക്ഷം 5 ലക്ഷം കടക്കുമെന്നായിരുന്നു BJPയുടെയും മോഡിയുടെയും വീരവാദങ്ങൾ. പക്ഷേ കോൺഗ്രസും സമാജ്വാദി പാർട്ടിയും ഒരുമിച്ച് നിന്ന് പരിശ്രമിച്ചപ്പോൾ മോദിയുടെ ഭൂരിപക്ഷം 1.52 ലക്ഷം മാത്രമായി ചുരുങ്ങി. വോട്ടിംഗ് ശതമാനത്തിലും വലിയ ഇടിവാണ് BJPക്കുണ്ടായത്. 2019 63.62% എന്നത് 2024 54.24 കുറഞ്ഞു. അതിനിടെ വാരണാസിയിലെ കോൺഗ്രസ് സ്ഥാനാർത്ഥിയായിരുന്ന അജയ് റായ് മോദിയെ വെല്ലുവിളിക്കുക കൂടി ചെയ്തിട്ടുണ്ട്. ധൈര്യമുണ്ടെങ്കിൽ വാരണാസി മണ്ഡലം ഉപേക്ഷിച്ച് ഒരു തവണ കൂടി ഉത്തർപ്രദേശിൽ തനിക്കെതിരെ മത്സരിക്കാൻ കഴിയുമോ എന്നാണ് അദ്ദേഹം മോദിയോട് ചോദിക്കുന്നത്. നരേന്ദ്രമോദിയെ തീർച്ചയായും തോൽപ്പിച്ചിരിക്കുമെന്നാണ് റായ് പറയുന്നത്. അതേസമയം വാരണാസിയിൽ നിന്ന് മോദി വീണ്ടും തെരഞ്ഞെടുക്കപ്പെടുകയാണെങ്കിൽ താൻ രാഷ്ട്രീയം ഉപേക്ഷിക്കുമെന്നും അജയ് റായ് പറയുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ BJPക്ക് ഏറ്റവും വലിയ മാനക്കേട് ഉണ്ടാക്കിയ സംസ്ഥാനമാണ് ഉത്തർപ്രദേശ്. ഈ ചെരുപ്പേറ് സംഭവത്തോടെ UPയിലെ ജനവികാരം എന്തെന്ന് കൂടുതൽ വ്യക്തമാവുകയാണ്.